അഭിവന്ദ്യ പിതാക്കന്മാരെ, വിശിഷ്ട വ്യക്തികളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, First and foremost, I thank God for the gift of life and for the loving care I have received from my parents, grandparents, family, and my beloved mother country, India. Despite my imperfections and failings, I join St. Paul in proclaiming, I am grateful to him who has strengthened me, Christ Jesus our Lord, because he considered me trustworthy in appointing me to the ministry. During the apostolic journeys of Pope Francis, it is not the crowds that capture his attention, but rather the weak and the vulnerable. Similarly, the Holy Father's gaze, always attuned to the poor and the marginalized, somehow found me as well. I am profoundly grateful to Pope Francis for his extraordinary kindness and generosity. I humbly request your prayers for his ministry and his good health. I extend my heartfelt gratitude to my superiors at the Secretariat of State, especially His Excellency Monsignor Edgar Peña Parra, Substitute for General Affairs, for his constant encouragement and support. I am also deeply grateful to him for graciously accompanying me at this significant moment in my life. I likewise remember with appreciation the presence of His Excellency Archbishop Leopoldo Girelli, Apostolic Nuncio in India, and I thank him sincerely. I am indebted to my friends and colleagues who have traveled from Rome to be here with me. In particular, I thank His Excellency Monsignor Rolandas Makrickas, Cardinal-elect and Coadjutor Archpriest of the Basilica of St. Mary Major. We are from St. Bach at the Diplomatic Academy, and let us offer him our prayerful best wishes. ക്രിസ്തീയ രക്തസാക്ഷിത്വം അത് ഭരണാധിപന്മാർ ഒരുക്കുന്ന വിപരീത സാഹചര്യങ്ങളിൽ മാത്രമല്ല, സ്വന്തം സഭാ അധികാരികളിൽ നിന്നുള്ള തിക്ത അനുഭവങ്ങളിലും സഭയെ സ്നേഹിക്കുന്ന വിശ്വാസ ജീവിത ശൈലിയാണെന്ന് പഠിപ്പിച്ച അഭിവന്ദ്യ പൗവത്തിൽ പിതാവ്.
എന്നെ സെമിനാരിയിലേക്ക് സ്വീകരിക്കുകയും തിരുപ്പട്ടം എന്ന ദാനം നൽകുകയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ നയതന്ത്ര ശുശ്രൂഷയിലേക്ക് അയക്കുകയും സ്വർഗത്തിലിരുന്ന് നമുക്കെല്ലാവർക്കുമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഭാഗ്യസ്മരണാർഹനായ പൗത്യപിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമം. മെത്രാ ശുശ്രൂഷയുടെ പ്രധാന കർമ്മിയനായിരുന്ന സീറോ മലബാർ മേജർ ആർച്ച് മാർ റഫേൽ തട്ടിൽ പിതാവിനോടും സമ്പുഷ്ടവും ഹൃദ്യവുമായ വചന സന്ദേശത്താൽ നമ്മെ അനുഗ്രഹിച്ച സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് ബാവായോടുമുള്ള സ്നേഹനിർഭരമായ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുന്നു. CBCIയുടെ അധ്യക്ഷൻ ആദരണീയനായ ആൻഡ്രൂസ് താഴത്ത് പിതാവിനും ഹൃദയം നിറഞ്ഞ നന്ദി. അഭിവന്ദ്യ കർദിനാൾ ആലഞ്ചേരി പിതാവ് എൻ്റെ തിരുപ്പട്ടത്തിൻ്റെ അവസരത്തിൽ സന്നിഹിതനായിരുന്ന പോലെ തന്നെ ഇന്നും ഇവിടെ എത്തി ചേർത്ത് പിടിച്ച് പ്രാർത്ഥനാശംസകൾ നേർന്നതിന് നന്ദി പിതാവേ. ലാളിത്യത്തിലൂടെയും താപസ ശൈലിയിലൂടെയും നമ്മുടെ മനം കവർന്ന പ്രിയ പെരുന്തോട്ടം പിതാവിനും ജ്യേഷ്ഠതുല്യമായ സ്നേഹത്തോടെ എല്ലാവരെയും ക്ഷണിക്കുകയും ഇന്നത്തെ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും ഭംഗിയായ നേതൃത്വം നൽകി ചെയ്ത തോമസ് തറ പിതാവിനും ഹൃദ്യമായ നന്ദി. അഭിവന്ദ്യ കോച്ചേരി പിതാവ് ഒരു യഥാർത്ഥ പിതൃ സഹോദരനെ പോലെയാണ് എനിക്ക്. വിശാല മനസ്സിൻ്റെ ഉടമയും ഉദാരതയുടെ പര്യായമായ പിതാവിന് കൃതജ്ഞതയുടെ കൂപ്പുകൈ. സഹോദരതുല്യമായ കരുതലോടെ സന്നിഹിതനായിരിക്കുന്ന പ്രിയ പാടിയത്ത് പിതാവിനും സീറോ മലബാർ സഭയുടെ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവിനും ഹൃദ്യമായി ഞാൻ നന്ദി പറയുന്നു. ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ അഭിവന്ദ്യ പിതാക്കന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും സെമിനാരിക്കാർക്കും അൽമായ സഹോദരി സഹോദരന്മാർക്കും ജനപ്രതിനിധികൾക്കും കുഞ്ഞുമക്കൾക്കും പ്രാർത്ഥന നിർഭരമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. സ്കൂൾ കോളേജ് തലങ്ങളിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകർ, പിന്തുണച്ച അനാധ്യാപകർ, അവിസ്മരണീയമായ സൗഹൃദ നിമിഷങ്ങൾ പകർന്നു നൽകിയ സഹപാഠികൾ, നാട്ടിലും വിദേശത്തും സെമിനാരികളിൽ എന്നെ പരിശീലിപ്പിച്ച അധ്യാപകർ, സതീർത്ഥ്യരായിരുന്നവർ, പ്രത്യേകിച്ച് എൻ്റെ ബാച്ച് അംഗങ്ങൾ എന്നിവരെ നന്ദിയോടെ അനുസ്മരിക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര കാര്യാലയങ്ങളിൽ എന്നെ നയിച്ച നുൺഷ്യോമാരെയും സഹപ്രവർത്തകരെയും സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവം ഓർമ്മിക്കുന്നു. മാമൂട്, മാന്നില, വടക്കേക്കര പള്ളികളിലെ നാളിതുവരെ വികാരിമാരും സഹവികാരിമാരുമായിരുന്ന എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെയും ദൈവജനത്തെയും പ്രത്യേകമായ രീതിയിൽ മത അധ്യാപകരെയും കൃതജ്ഞതയോടെ ഓർക്കുന്നു.
changanassery അതിരൂപതയിലെ ജനറൽ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കറുകക്കള അച്ഛനോടും ചാമക്കാലി അച്ഛനോടും പ്രൊക്രേറ്റർ അച്ഛനോടും ചേർന്ന് ഇന്നത്തെ കർമ്മങ്ങൾക്ക് വേണ്ട നേതൃത്വം അതിരൂപത തലത്തിൽ നൽകിയ വിവിധ കമ്മിറ്റികളിലെ വൈദികർ, സന്യസ്തർ, അൽമായർ എന്നിവർക്ക് നന്ദി പറയുന്നു. കൂടാതെ കത്തീഡ്രൽ പള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ്റെയും കൊച്ചച്ഛന്മാരുടെയും കൈക്കാരന്മാരുടെയും നേതൃത്വത്തിലുള്ള വിവിധ കമ്മിറ്റി അംഗങ്ങൾക്കും വോളണ്ടിയേഴ്സിനും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. മാലാഖമാരുടെ സ്ഥാനത്ത് നിന്ന് ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് ഹൃദ്യമായ ഗാനശുശ്രൂഷ നിർവഹിച്ച ഗായക സംഘത്തെ അദമ്യമായ കൃതജ്ഞതയോടെ ഞാൻ ഓർമ്മിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും വളർത്തി വലുതാക്കിയ വല്യമ്മച്ചിയെയും സ്വർഗത്തിലായിരിക്കുന്ന വല്യപ്പച്ചനെയും ചാച്ചൻ്റെ മാതാപിതാക്കളെയും മാതൃ പിതൃ സഹോദരങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇതര ബന്ധുമിത്രാദികളെയും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ ദൈവവിളിയിൽ മാതൃകയും പ്രോത്സാഹനവുമായിരുന്ന മാതൃ സഹോദരൻ ബഹുമാനപ്പെട്ട തോമസ് കല്ലുകളം CMI അച്ഛനെയും വല്യമ്മച്ചിയുടെ സഹോദരൻ മരണമടഞ്ഞ ബഹുമാനപ്പെട്ട തോമസ് മണലേലച്ഛനെയും കൃതജ്ഞതയോടെ ഞാൻ അനുസ്മരിക്കുന്നു. എൻ്റെ വിശ്വാസ ജീവിത വളർച്ചയിൽ പ്രാർത്ഥന വഴി താങ്ങും തണലുമായിരുന്ന തലതൊട്ടപ്പനെയും തലതൊട്ടമ്മയെയും കൂപ്പുകൈകളോടെ ഓർക്കുന്നു. ഒപ്പം പടിഞ്ഞാറേക്കുറ്റ്, കല്ലുകളം, മണലേൽ കുടുംബയോഗ അംഗങ്ങളോടുള്ള കടപ്പാട് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. സ്വന്തം വീട്ടിലെന്ന പോലെ സ്നേഹപൂർവ്വം ഭക്ഷണമൊരുക്കി ശുശ്രൂഷിക്കുന്ന changanassery അരമനയിലെ ബഹുമാനപ്പെട്ട അമ്മമാരും സഹോദരിമാരും ഉൾപ്പെടെ ഇന്നത്തെ എല്ലാ ക്രമീകരണങ്ങളും ഭംഗിയാക്കുന്നതിൽ അക്ഷീണം പ്രയത്നിച്ച സെക്യൂരിറ്റി ജീവനക്കാരും ചടങ്ങുകൾക്ക് ശേഷം ദൈവാലയം പരിസരവും ശുചിയാക്കുന്ന സഹോദരനും സഹോദരിയും വരെ എൻ്റെ പ്രാർത്ഥനയിലുണ്ട്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.